வாழ்க வையகம், வாழ்க வைയകം, வாழ்க വളമുടൻ. യോഗിരാജ് വേദാതിരി മഹർഷി എഴുതിയ കർമ്മയോഗം, അധ്യായം 8, ഭാഗം 1, ഇഹവും പരവും. ദൈവം സമഷ്ടിയാകുന്നു, സമ്പൂർണതയാകുന്നു. മനുഷ്യനാകട്ടെ ആ സമഷ്ടിയുടെ ഒരംശവും. അതുകൊണ്ട് തന്നെ ഇഹലോകജീവിയായ മനുഷ്യൻ സ്വന്തം മൗലികാവസ്ഥയെ മനസ്സിലാക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ സമ്പൂർണതയിൽ നിന്നകന്ന് കർമാവസ്ഥയിൽ സ്ഥിതി ചെയ്യേണ്ടി വരുന്ന മനുഷ്യന്റെ മനസ്സ് ഇന്ദ്രിയങ്ങളുടെ നിരന്തരമായ പ്രലോഭനങ്ങൾക്കും നിർബന്ധങ്ങൾക്കും വിധേയമാവുകയും ലൗകിക ബന്ധങ്ങളുടെ സ്വാധീനത്താൽ ഞാൻ എന്ന ഭാവം അഥവാ അഹന്തയാർജിച്ച് ആറ് വിധത്തിലുള്ള ചിത്തവൃത്തികളായി പരിണമിക്കുകയും ചെയ്യും. കാമം, ക്രോധം, ലോഭം, മോഹം, മദം, മാത്സര്യം എന്നീ മ്ലേച്ഛ വികാരങ്ങൾ ജീവിതത്തിൽ ദുരനുഭവങ്ങൾക്ക് കാരണമായി ഭവിക്കും. നാം എല്ലായ്പ്പോഴും പരാമർശിക്കുന്ന ഈശ്വരൻ അല്ലെങ്കിൽ ദൈവം ആരാണെന്നും എന്താണെന്നും എങ്ങനെയാണെന്നും നമുക്ക് വഴിയെ പരിശോധിക്കാം. അനാദിയായ പഞ്ചഭൂതാത്മകമായ പ്രപഞ്ചം സാന്ദ്ര പരിണാമങ്ങളിലും ചലനങ്ങളിലും രാസഘടനയിലും ഏറെ വ്യത്യസ്തത പുലർത്തുന്ന കോടാനുകോടി ഭൗതിക പിണ്ഡദ്രവ്യങ്ങളും ജീവജാലങ്ങളും പുലർന്നുവരുന്ന പ്രപഞ്ചം. ഏത് പിണ്ഡമെടുത്ത് പരിശോധിച്ചാലും അത് ഊർജങ്ങളുടെ സംയുക്തമാണെന്ന് കാണാം. കണങ്ങൾക്ക് ചുറ്റും പിണ്ഡദ്രവ്യങ്ങൾക്കും പ്രപഞ്ചത്തിനുമിടയിലും സ്ഥിതി ചെയ്യുന്നത് നിത്യപൂർണവും ജഗത് കാരണവുമായ കേവല സത്യം. പ്രപഞ്ചത്തെ നമുക്ക് നാലായി വിഭജിക്കാം. സ്ഥിതികാവസ്ഥ, ഊർജകണം, ദ്രവ്യരൂപങ്ങൾ, ചരാചരങ്ങൾ. ഈ നാല് ഘടകങ്ങളും കൂടിച്ചേർന്നാണ് നാം ജീവിക്കുന്ന പ്രകൃതി. ഇക്കാണായ പ്രപഞ്ചത്തിന്റെയും അതിൽ പുലരുന്ന സമസ്ത രൂപ ദ്രവ്യ ശരീരങ്ങളുടെയും ആദിമാവസ്ഥ പ്രപഞ്ച പ്രജ്ഞയാണെന്ന മഹാസത്യം നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ജഗദധിഷ്ഠാനമായ ഈ അനന്തതയുടെ ആവിഷ്കാരങ്ങൾ അത്രേ പ്രപഞ്ചത്തിൽ കാണുന്നത് അത്രയും. പ്രപഞ്ചകാരണമായ ഈ ആദിമാവസ്ഥയെയാണ് നാം ദൈവമെന്നും പ്രപഞ്ചസത്യമെന്നും നിത്യസത്യമെന്നും സർവശക്തനെന്നും സാകല്യമായ പരമാത്മ പ്രബുദ്ധതയെന്നും പരബ്രഹ്മമെന്നും പേരിട്ട് വിളിക്കുന്നത്. എല്ലാ പ്രപഞ്ചപദാർത്ഥങ്ങളുടെയും പ്രഭവം സ്ഥിതികാവസ്ഥ എന്ന് വിളിക്കുന്ന ഈ ബ്രഹ്മമാകുന്നു. പ്രത്യക്ഷമായ ഏതൊന്നും ഏതു പദാർത്ഥവും ഏതു രൂപവും ഈ പ്രപഞ്ചസത്തയിൽ നിന്നാണ് ആവിർഭവിച്ചത്. ഈ യാഥാർത്ഥ്യം മനസ്സിലാക്കുന്ന ഏതു മനുഷ്യനും പ്രപഞ്ചത്തെക്കുറിച്ചും അതിൻ്റെ ഉത്ഭവത്തെക്കുറിച്ചും ഈശ്വരനെയും മനുഷ്യനെയും ഈ സത്ത എങ്ങനെ ബന്ധപ്പെടുത്തുന്നു എന്നും മനസ്സിലാക്കും. മനുഷ്യന്റെ ജ്ഞാനതൃഷ്ണ അറിഞ്ഞോ അറിയാതെയോ ഈശ്വര സാക്ഷാത്കാരമെന്ന പരമമായ ജ്ഞാനത്തിലേക്ക് അവനെ നയിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നുവരെ മനുഷ്യ മനസ്സ് ഈശ്വരനുമായുള്ള പ്രപഞ്ച വിരാട് പുരുഷനുമായുള്ള ആത്മബന്ധം തിരിച്ചറിയുന്നില്ലയോ അന്നുവരെ മനുഷ്യ മനസ്സ് മായാമോഹങ്ങളിൽ പെട്ടുവിഴുകയും ഭൗതിക സുഖഭോഗങ്ങളിൽ അസംതൃപ്തമാവുകയും ചെയ്യും.
അസംതൃപ്തമായ മനസ്സ് കാമകലുഷിതമാകും. അമിതമായ കാമം, ഭോഗത്വര, ക്രോധം തുടങ്ങിയ ചപല വികാരങ്ങൾക്ക് വിത്തുപാകും. അതിനാൽ ജീവാത്മാവ് പരമാത്മാവുമായി പ്രബുദ്ധമായ ഒരു ബന്ധം അഭംഗുരം നിലനിർത്തേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ശാസ്ത്ര പുരോഗതിക്ക് മുൻപുള്ള പ്രാചീന കാലഘട്ടത്തിൽ ധിഷണയും ബുദ്ധിപരവുമായ അനൂത്യവുമുള്ള വ്യക്തികൾ തുലവും കുറവായിരുന്നു. ഇവരാകട്ടെ സമൂഹത്തിലെ മുഖ്യധാരയിൽ നിന്നകന്നാണ് ജീവിച്ചു പോകുന്നതും. സ്വതേ ആത്മബോധം കുറവായ സാധാരണ മനുഷ്യന്റെ മനസ്സിനെ ഈശ്വരനുമായി ബന്ധിപ്പിക്കുവാൻ ജ്ഞാനികൾ സാങ്കല്പിക കഥകളുണ്ടാക്കി സമൂഹത്തിൽ പ്രചരിപ്പിച്ചു. ദൈവവിശ്വാസവും ആധ്യാത്മിക താല്പര്യവും ജനങ്ങളിൽ വളർത്തുവാൻ ദൈവിക കഥാപാത്രങ്ങളെ മൂർത്തീകരിക്കേണ്ടി വന്നു. ദൈവസങ്കല്പത്തിൽ മനുഷ്യത്വാരോപണം ഉടലെടുത്തത് അങ്ങനെയാണ്. വിഗ്രഹാരാധനയും ലളിതവും സങ്കീർണവുമായ ആചാരാനുഷ്ഠാനങ്ങളും മനുഷ്യ സമൂഹത്തിൽ നിലവിൽ വന്നു. മൂർത്തമല്ലാത്തതിനെപ്പറ്റി ചിന്തിക്കുവാൻ മനുഷ്യ മനസ്സിന് ബുദ്ധിമുട്ടാണ്. ഉയർന്ന തലങ്ങളിലുള്ള ആധ്യാത്മിക ഭാവങ്ങളെ സ്വന്തം ബുദ്ധിയുടെ തലത്തിലേക്ക് താഴ്ത്തിക്കൊണ്ടുവരുമ്പോൾ അവ മനസ്സിലാക്കുവാൻ വളരെ എളുപ്പമാണ്. തങ്ങളിൽ നിന്നും തീരെ അകന്ന് അതിശക്തനായ മഹാനായ ഒരു ചക്രവർത്തിയെ പോലെ വിധികർത്താവായി ദൈവത്തെ വിഭാവനം ചെയ്യുവാനാണ് ഭൂരിഭാഗം പേർക്കും താല്പര്യം. കാലം മാറി, മനുഷ്യ മനസ്സ് പുരോഗമിച്ചു. ദൈവത്തെക്കുറിച്ച് സമൂഹത്തിൽ പ്രചരിപ്പിച്ചു പോന്ന കെട്ടുകഥകളിലും സൗന്ദര്യ സങ്കല്പങ്ങളിലും മനുഷ്യൻ തൃപ്തനാകാതെ വന്നു. ശാസ്ത്രീയമായ വ്യാഖ്യാനങ്ങൾക്കല്ലാതെ മറ്റൊന്നിനും പ്രബുദ്ധമായ മനുഷ്യ മനസ്സിനെ തൃപ്തിപ്പെടുത്തുവാൻ കഴിയില്ല എന്ന അവസ്ഥയാണ് ഇന്ന് നിലനിൽക്കുന്നത്. അമാനുഷർ കഥാപാത്രങ്ങളായുള്ള കൽപ്പിത കഥകളും പുരാണ കഥകളും 13 വയസ്സിനു താഴെയുള്ള കുട്ടികൾക്ക് മാത്രമായി പരിമിതപ്പെടുത്തണം. ഇളം പ്രായത്തിൽ തന്നെ കുട്ടികളിൽ ഈശ്വരബോധവും ആത്മീയതയും ശാസ്ത്രീയ രീതിയിൽ വളർത്തിയെടുക്കുവാനുള്ള സൗകര്യവും പ്രയത്നവും സമൂഹത്തിലുണ്ടായിരിക്കണം. ഐതിഹ്യങ്ങൾക്കും പുരാണ കഥകൾക്കും പ്രസക്തിയില്ലെന്ന് ഇതുകൊണ്ട് അർത്ഥമില്ല. ബാലികാ ബാലന്മാർക്കും മാനസിക വളർച്ചയും ബുദ്ധിവികാസവും തുലവും പരിമിതമായ വ്യക്തികൾക്കും സന്മാർഗ കഥകളും അന്യോപദേശങ്ങളും വളരെയേറെ പ്രയോജനം ചെയ്യുന്നുവെന്ന വസ്തുതയും വിസ്മരിക്കുന്നില്ല. ഗുണപാഠ കഥകൾ ഇത്തരം വ്യക്തികളുടെ ആചാരമുറകളെയും പെരുമാറ്റ രീതികളെയും സംസ്കാരവൽക്കരിച്ച് അവരെ സൽക്കർമ്മികളാക്കുവാൻ സഹായിക്കുന്നു. കോഴിമുട്ടയുടെ പുറന്തോട് മുട്ടയ്ക്കുള്ളിലെ ഗർഭപിണ്ഡത്തെ സംരക്ഷിക്കുവാൻ ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. മുട്ടയുടെ സുരക്ഷിതമായ കൈകാര്യത്തിനും ഗർഭപിണ്ഡം കോഴിക്കുഞ്ഞായി രൂപാന്തരപ്പെടുന്നത് വരെയുള്ള ഭദ്രതയ്ക്കും ഈ ബാഹ്യ കവചം സഹായിക്കുന്നു. ഗർഭപിണ്ഡം പൂർണ്ണ വളർച്ചയെത്തി കഴിയുന്നതോടെ ഈ പുറന്തോട് നൈസർഗികമായി അടന്നു പോകണം. എങ്കിലേ പിഞ്ചു കോഴിക്കുഞ്ഞിന് അതിന് പുറത്തു വന്ന പൂർണ്ണ വളർച്ചയുള്ള പക്ഷിയായി മാറാൻ കഴിയൂ. പുറന്തോട് അടർന്നു മാറുന്നില്ലെങ്കിൽ പക്ഷിക്കുഞ്ഞ് ശ്വാസം ലഭിക്കാതെ ചത്തുപോകും. അതുപോലെ മതവിശ്വാസവും സന്മാർഗ കഥാസന്ദേശങ്ങളും നിരക്ഷരരും അജ്ഞരുമായ സാധാരണ മനുഷ്യരെ സദാചാരപരമായ ഒരു ജീവിതം നയിക്കേണ്ട ആവശ്യകതയെപ്പറ്റി ബോധവാന്മാരാക്കുവാനായി സൃഷ്ടിക്കപ്പെട്ടതാണ്.
ഈശ്വര ചിന്തയിലേക്ക് അവരെ നയിക്കുക എന്ന സുപ്രധാന ലക്ഷ്യമാണ് ഇവ കൊണ്ട് സാധ്യമാകുന്നത്. മുട്ടയുടെ പുറന്തോട് അടർന്നു പോകാൻ അനുവദിക്കാതെ നാം അതിനെ ഒരു നാട കൊണ്ട് പൊതിഞ്ഞു നിർത്തുകയാണെങ്കിൽ ഉണ്ടാകുന്ന ഫലം നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. സാധാരണ മനുഷ്യൻ ശാസ്ത്രീയമായി ചിന്തിച്ചു തുടങ്ങുമ്പോൾ, ബുദ്ധിപരമായി അവൻ വളരുമ്പോൾ സന്മാർഗ കഥകളിലൂടെയും ഐതിഹ്യങ്ങളിലൂടെയും അവൻ്റെ മനസ്സിലുള്ളതായിട്ടുള്ള ഈശ്വരവിശ്വാസവും സദാചാര ചിന്തയും ശക്തിഹീനമാകും. സത്യത്തിലേക്ക് നയിക്കുന്ന യഥാർത്ഥ പാത മനുഷ്യന് യഥാസമയം വ്യക്തതയോടെ യുക്തിഭദ്രമായി ചൂണ്ടിക്കാണിച്ചു കൊടുത്തില്ലെങ്കിൽ അവൻ വഴിതെറ്റിപ്പോകാനും അവൻ്റെ ജീവിതം ദുരിതപൂർണമായി മാറുവാനും സാധ്യതയേറെയാണ്. കർമ്മ വിഭാഗവും ദൈവവും. ആത്മസാക്ഷാത്കാരം മൂന്ന് രീതികളിൽ ജനങ്ങളെ പഠിപ്പിക്കാവുന്നതാണ്. സ്വന്തം കർമ്മഫലവുമായി ദൈവത്തെ ബന്ധപ്പെടുത്തുന്നതാണ് ഒന്നാമത്തെ രീതി. ഒരു സാധാരണ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ദൈവത്തിന്റെ അസ്തിത്വം ബോധ്യപ്പെടുവാൻ യുക്ത്യാനുസാരമായ തെളിവുകൾ ആവശ്യമാണ്. സ്വന്തം കർമ്മഭാഗം തന്നെയാണ് ദൈവത്തിന്റെ നിലനിൽപ്പ് ബോധ്യപ്പെടുത്തുവാനുള്ള ഏറ്റവും മികച്ച മാർഗം. കർമ്മം എന്തു തന്നെയായാലും അതിനൊരു വ്യക്തമായ ഫലമുണ്ട്. കർമ്മവിഭാഗം സുഖദായകമാകാം, ദുഃഖപൂർണമാകാം, ലാഭമാകാം, ഛേദമാകാം. ഈശ്വരനെ അഥവാ പരമ്പൊരുളിനെ ഇന്ദ്രിയ അവബോധത്തോടെ ഗ്രഹിക്കുവാൻ കഴിവില്ലാത്ത ജനങ്ങൾക്ക് കർമ്മഫല സിദ്ധാന്തത്തിന്റെ സഹായത്തോടെ ഈ തത്വത്തെ അറിയുവാനാകും. കർമ്മഫലം സുഖലാഭങ്ങളാണെങ്കിൽ അത് ദൈവത്തിന്റെ കാരുണ്യവും വരദാനവുമാണെന്ന് മനുഷ്യൻ വിശ്വസിക്കുന്നു. മറിച്ച് കർമ്മവിഭാഗം ദുരിതവും വിയോഗവും തോൽവിയുമാണെങ്കിൽ അത് ഈശ്വരൻ തരുന്ന ശിക്ഷയും. ചെയ്ത തെറ്റുകളിൽ പശ്ചാത്തപിക്കുവാനും പ്രായശ്ചിത്തം ചെയ്യുവാനുമുള്ള മുന്നറിയിപ്പുമായി സ്വീകരിച്ച് ഭാവി ജീവിതം ക്രമപ്പെടുത്തുവാൻ മനുഷ്യനെ സന്നദ്ധനാക്കുന്നു. അന്തർബോധത്തിന്റെ ദൂരദർശനിലൂടെ വീക്ഷിക്കുമ്പോൾ ഈശ്വരൻ സർവശക്തനും സർവജ്ഞനും സർവവ്യാപിയുമായി അനുഭവപ്പെടും. അതിനാൽ എപ്പോഴും ഒരുവൻ ചെയ്യുന്ന കർമ്മം മറ്റൊരു വ്യക്തിയെ, മറ്റൊരു വസ്തുതയെ, ബാഹ്യപ്രപഞ്ചത്തെ സ്വാധീനിക്കുന്നുവോ അപ്പോഴെല്ലാം ചെയ്ത പ്രവൃത്തിയുടെ ഫലം അതിൻ്റെ പ്രേരണ, സാമർഥ്യം, കാലദേശങ്ങൾ, സമ്പൂർണ്ണ വസ്തു എന്നിവയെ ആസ്വദിച്ച് നിർണ്ണയിക്കപ്പെടും. കർത്താവ് അത് അനുഭവിക്കുന്നു. ഈ തത്വം ദൈനംദിന ജീവിതത്തിൽ പ്രയോഗിച്ച് ബോധ്യപ്പെടാവുന്നതേയുള്ളൂ. പ്രവൃത്തിയുടെ പരിണതഫലം സന്തോഷമോ സന്താപമോ ആകട്ടെ, അത് ദൈവകൃപയായി കരുതുക. ഈ തത്വത്തെ അടിസ്ഥാനപ്പെടുത്തി ആരെല്ലാം തങ്ങളുടെ ചിന്തയെയും പ്രവൃത്തിയെയും കാര്യക്ഷമമായി ആസൂത്രണം ചെയ്യുന്നുവോ അവർക്കെല്ലാം സന്തോഷവും ജീവിത വിജയവും കൈവരുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഈ അനുശാസനത്തിന് ഒരു അനുബന്ധം കൂടി ചേർക്കേണ്ടതുണ്ട്. ഒരുവൻ അവന്റെ കർമ്മം സ്വന്തം ജീവിത വിജയവും ആത്മസംതൃപ്തിയും ലക്ഷ്യമാക്കി ക്രമീകരിക്കുന്നുവെന്നും ആ കർമ്മങ്ങൾ ഉദ്ദേശിച്ച ഫലപ്രാപ്തി കൈവരുത്തുന്നുവെന്നും കരുതുക. അതുകൊണ്ട് മാത്രം ഈ പ്രക്രിയ പൂർണ്ണമാകുന്നില്ല. പ്രസ്തുത കർമ്മഫലം അപരന് മാനസികവും ശാരീരികവുമായ ദുഃഖമോ വിനാശമോ വർത്തമാനകാലത്തിലോ വരും കാലത്തിലോ വരുത്തുകയില്ല എന്നുകൂടി കർമാധികാരി ഉറപ്പുവരുത്തേണ്ടതുണ്ട്. അപ്പോഴാണ് കർമ്മം യഥാർത്ഥമാകുന്നത്. ഏത് കർമ്മവും ഗുണദോഷ സമ്മിശ്രമാകുന്നു. അല്പമെങ്കിലും ദോഷം സുഖം എവിടെയെങ്കിലും ആർക്കെങ്കിലും ഉളവാകാത്ത ഒരു കർമ്മവും ദുഃഖത്തിനില്ലെന്ന് തന്നെ പറയാം.
ഭൂമുഖത്തില്ലെന്ന് തന്നെ പറയാം. എങ്കിലും സദാ കർമ്മം ചെയ്തുകൊണ്ടിരിക്കുക എന്നതാണ് ജീവിതാത്മാവിൻ്റെ നിയോഗം. പരമാത്മാവിൻ്റെ ധർമ്മവും മറിച്ചല്ല. പരവശമായ കർമ്മങ്ങളെ ഏത് വിധേനയും ത്യജിച്ച് ആത്മവശമായ കർമ്മങ്ങളെ പ്രയത്നിച്ചായാലും മനുഷ്യൻ അനുഷ്ഠിച്ചുകൊണ്ടേയിരിക്കണം. എന്തെന്നാൽ പരവശമായ കർമ്മങ്ങളെല്ലാം ദുഃഖത്തെയും ആത്മവശമായവയെല്ലാം സുഖത്തെയും പ്രദാനം ചെയ്യുന്നു. കർമ്മങ്ങൾ അതാതിൻ്റെ ഫലത്തെ ജനിപ്പിക്കുന്നു എന്ന് സാരം. കർമ്മവിഭാഗങ്ങൾ നന്മയായാലും തിന്മയായാലും സുഖദുഃഖങ്ങളാണെങ്കിലും ആത്മാവിനെ സംബന്ധിച്ചിടത്തോളം അത് ബന്ധനമാണ്. ഈ ബന്ധനത്തിൽ നിന്ന് ആത്മാവിനെ സ്വതന്ത്രനാക്കാൻ കർമാധികാരിക്കുള്ള ഏക പോംവഴി അനാസക്തനായി കർമ്മം ചെയ്തുകൊണ്ടിരിക്കുക എന്നതാണ്. സ്വയം ചെയ്യുന്ന കർമ്മങ്ങളിൽ ആസക്തി ഇല്ലാതിരിക്കുന്നിടത്തോളം കർമ്മത്തിനോ കർമ്മഫലത്തിനോ ആത്മാവിനെ സ്വാധീനിക്കുവാനാകില്ല. നിരന്തരം കർമ്മം ചെയ്യുക, എന്നാൽ അനുഷ്ഠിക്കുന്ന കർമ്മത്തിൽ ചെറുതായാലും വലുതായാലും ആസക്തി ഇല്ലാതിരിക്കുക. ഇതാണ് മുക്തിയിലേക്കുള്ള മാർഗം. ഈശ്വരന്റെ സഗുണഭാവത്തിൽ വിശ്വാസമർപ്പിച്ച് അതിൽ ശരണം ഗമിച്ച് സ്വന്തം കർമ്മങ്ങളെ ഈശ്വരാരാധനയായി കരുതുകയാണ് ഉചിതമായ മാർഗം. ആത്മസായുജ്യം എന്നത് സന്തോഷ സന്താപങ്ങളുടെ ബന്ധനത്തിൽ നിന്ന് വ്യക്തി നേടുന്ന സ്വാതന്ത്ര്യമാണ്. ബന്ധുര കാഞ്ചനക്കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം തന്നെ. അനാസക്തമായ കർമ്മം പരിപൂർണ സ്വാർത്ഥ പരിത്യാഗത്തെ സാധ്യമാക്കുകയും ആത്മസാക്ഷാത്കാരത്തിലേക്ക് നയിക്കുകയും ചെയ്യും. താമര ഇലയെ ജലത്തിന് നനയ്ക്കാനാകാത്തതുപോലെ അനാസക്തനെ കർമ്മഫലത്തിന് സ്വാധീനിക്കാൻ സാധ്യമല്ല. ഈശ്വരന്റെ നൈസർഗിക ഭാവമായ ആത്മഭാവം ഓരോ ജീവജാലത്തിലും മനുഷ്യനിൽ പ്രത്യേകമായും സർവജ്ഞതയായി സർവവ്യാപിയായി ലയിച്ചു ചേർന്നിട്ടുണ്ട്. ഈ ലയത്തെ ഒരു കാരണവശാലും അസ്വസ്ഥപ്പെടുത്തരുത്. ഈ ലയത്തിന് ഭഞ്ജനം സംഭവിക്കുമ്പോൾ മനുഷ്യന് ദുഃഖവും ദുരിതാനുഭവങ്ങളും പകരമായി ലഭിക്കുന്നു. എങ്കിലും കർമ്മഫലമായ ദുഃഖത്തെ ദൈവശിക്ഷയായി കരുതിക്കൂടാ. പശ്ചാത്തപിക്കുവാനും പ്രായശ്ചിത്തം ചെയ്യുവാനുമുള്ള ദൈവികമായ കാരുണ്യ സന്ദേശമായി വേണം നാം അതിനെ കരുതേണ്ടത്. ഈ സന്ദേശത്തെ ആത്മീയ പ്രയാണത്തിൽ ലഭിക്കുന്ന മംഗളപത്രമായി കരുതുക. മനുഷ്യൻ തൻ്റെ പ്രായോഗിക ജീവിതം ഈ തത്വത്തിന്റെ അടിസ്ഥാനത്തിൽ ക്രമപ്പെടുത്തുന്നതോടെ ഈശ്വരാരാധനയിലൂടെ ആത്മപ്രവൃത്തി നേടുക, സൽക്കർമ്മങ്ങളിലൂടെ സമൂഹത്തിൽ സ്വരലയം നിലനിർത്തുക എന്നീ രണ്ട് മഹത്തായ മതലക്ഷ്യങ്ങൾ സഫലീകരിക്കപ്പെടും. സാധാരണ മനുഷ്യനെ ആത്മസാക്ഷാത്കാരത്തിലേക്ക് നയിക്കുവാൻ ഏറ്റവും ഉചിതമായ മാർഗമാണിത്.